ഈ വീഡിയോ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള മാത്രം അഭിപ്രായം കേട്ടോ.
റിവ റിവ റിവളിവത്ത റിവ റിവ റിവളിവത്ത റിവ റിവ റിവളിവത്ത റിവ റിവ റിവളി. രാജാവുക്ക് എല്ലാരും ചൊല്ല് ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്.
കുറച്ചായിട്ട് സോഷ്യൽ മീഡിയയിൽ മാതാപിതാക്കളുടെ പ്രായമുള്ള സ്ത്രീകളെ വെച്ചിട്ട് ലൈക്കിനും റീച്ചിനൊക്കെ വെച്ചിട്ട് അവരെ കോമാളി വേഷം കെട്ടിക്കുന്നത് കാണുന്നുണ്ട്. എനിക്ക് വ്യക്തിപരമായിട്ട് യാതൊരു വിധ ദേഷ്യമൊന്നുമില്ല. പക്ഷേ എനിക്ക് വല്ലാത്ത ഒരു ഒരു എന്താ പറയുക, ഒരു അരാജകത്വം തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ നമ്മളെ മാതൃസ്നേഹമുള്ള അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളെ സ്ഥാനത്ത് കാണുന്ന ആ സ്ത്രീകളെ വെച്ചിട്ട് എന്തിനാണ്, എന്ത് എന്ത് സുഖമാണ് ലഭിക്കുന്നതെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. വളർത്തി വലുതാക്കിയിട്ടുള്ള മാതാപിതാക്കളെ പോലെയാണ് നമ്മൾ അവിടെയും കാണുന്നത്. നമുക്ക് അവർ കോമഡി കണ്ടിട്ട് വേണം ചിരിക്കാൻ, അല്ലേ? അവർ ചിരിപ്പിക്കണ വസ്തുവല്ല. പ്രായമായിട്ടുള്ള വ്യക്തികൾക്ക്, പ്രത്യേകിച്ച് മാതാപിതാക്കളുടെയൊക്കെ സ്ഥാനത്തുള്ള ഒരു സമൂഹത്തിൽ പ്രത്യേകമായിട്ടുള്ള ഒരു ഇമേജ് ഉണ്ട്, അന്തസ്സുണ്ട്, വ്യക്തിത്വമുണ്ട്, അല്ലേ? ലൈക്കിനും റീച്ചിനും വ്യൂസിനും ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയിട്ട് അത് കളങ്കപ്പെടുത്തുന്നത് ശരിയായിട്ടുള്ള പ്രവണതയല്ല. പ്രായത്തിൻ്റെ പക്വത നിലനിർത്തേണ്ടത് അവരുടെയും കൂടെ ആവശ്യമാണ്, അല്ലേ? ഈ പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾ ലൈക്കിനും വ്യൂസിനൊക്കെ വെച്ചിട്ട് അവരെ വീഡിയോക്ക് മുമ്പിൽ കൊണ്ടുവരികയാണ്. അതുകൊണ്ട് അവർക്ക് എന്ത് നേട്ടമാണത്? മാതാപിതാക്കളുടെ മാന്യത സംരക്ഷിക്കേണ്ടത് മക്കളുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങളുടെ സോഷ്യൽ മീഡിയ റീച്ചിന് വേണ്ടിയിട്ട് ഒരിക്കലും മാതാപിതാക്കളെ ഉപയോഗിക്കുന്നത് ശരിയായിട്ടുള്ള പ്രവണതയല്ല. അങ്ങനെയുള്ള പാട്ടുകളും ഇത്തരത്തിലുള്ള ആളുകളെ കോമാളി ഇത്തരത്തിലുള്ള ചിരിപ്പിക്കുന്ന വീഡിയോ നിങ്ങളെ അക്കൗണ്ടിന് നിങ്ങളുടെ റീച്ച് കിട്ടും. പക്ഷേ ഫ്യൂച്ചർ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാവി ജീവിതത്തിൽ വല്ലാതെ അത് കുടുംബക്കാരൊക്കെ ബാധിക്കുന്ന വിഷയങ്ങളാണ്. നാണക്കേടുണ്ടാകും. അവർക്കൊരു പക്ഷേ അറിവില്ലായ്മ ഉണ്ടായിരിക്കും. പക്ഷേ അതിനെ നിങ്ങൾ ചൂഷണം ചെയ്യരുത്. റീച്ചിനേക്കാൾ വലുതാണ് നമ്മളെ ലൈഫ്, നമ്മളെ കുടുംബജീവിതം, മാതാപിതാക്കൾക്കൊപ്പമുള്ള മക്കൾക്കൊപ്പമുള്ള സ്നേഹത്തോടെ ലൈഫ്. സോഷ്യൽ മീഡിയയിൽ വൈറലാവാനുള്ള ശ്രമങ്ങൾ ഒരു പക്ഷേ യഥാർത്ഥ ജീവിതത്തിൽ അതിനൊക്കെ എന്താ പറയുക, ദോഷകരമായിട്ട് ബാധിക്കാൻ സാധ്യത കൂടുതലാണ്. കോമാളി വേഷങ്ങൾ കെട്ടിയിട്ട് ജനങ്ങൾ ചിരിപ്പിക്കുന്ന ആളുകളാണ് നിങ്ങൾ. നിങ്ങളുടെ ലൈഫിലെ ആ ഒരു പ്രായമാകുമ്പോൾ ആ സ്റ്റേജിൽ കാണിക്കേണ്ട അന്തസ്സ്, വ്യക്തിത്വം അല്ലെങ്കിൽ ആ ഒരു പക്വത നിങ്ങൾ കാണിക്കുക. മക്കളോട് പറയുള്ളത്, നിങ്ങൾ ഉമ്മാനെ വെച്ചിട്ട് മാതാപിതാക്കൾക്ക് അവരുടെ സ്ഥാനം സമൂഹത്തിലുണ്ട്. മാതാപിതാക്കളെ സ്നേഹിക്കുന്ന മാതൃസ്നേഹമുള്ള എല്ലാവർക്കും മാതാപിതാക്കളോട് അമിതമായിട്ടുള്ള ബഹുമാനമുണ്ട്, സ്നേഹമുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ റീച്ചിന് വേണ്ടിയിട്ട് അവരുടെ ഈ പ്രായത്തെ നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. അവരുടെ സംരക്ഷണം നമ്മളുടെ കടമയാണ്. അതുകൊണ്ട് ആളുകൾക്ക് മുമ്പിൽ അവരെ നിങ്ങൾ കോമാളിയാക്കാതിരിക്കുക. നമ്മളെ മാതാവിനെ വെച്ചിട്ട് നമ്മളെ ആളുകൾക്ക് മുമ്പിൽ ഇത്തരം കോമാളി വേഷം കെട്ടിക്കോ, അത് മാത്രം ചിന്തിച്ചാൽ മതി. ആരോട് വ്യക്തിപരമായിട്ട് യാതൊരു വിധ എതിർപ്പില്ല കേട്ടോ. എല്ലാവരും ഉപയോഗിക്കട്ടെ, പക്ഷെ അതൊക്കെ ഒരു അതിർവരമ്പ് ലംഘിക്കാതെ മതി. ഓക്കെ.